കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ സൂപ്പർ താരമാണെങ്കിലും മോണ്ടിനെഗ്രിൻ താരമായ മിലോസ് ഡ്രിങ്കിച്ച് ഇപ്പോൾ ആരാധകർക്കിടയിൽ അത്യാവശ്യം വെറുക്കപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സ്ലോ പേസി ആറ്റിറ്റ്യൂഡ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിലുടനീളം പ്രതിരോധത്തിൽ വളരെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആരാധകർക്ക് താരവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആരാധകർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. കാരണം സൂപ്പർ കപ്പ് അവസാനിക്കുന്നതോടുകൂടി മിലോസ് ഡ്രിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി ഒരു ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടിയിട്ടാണ് തിരച്ചിൽ ആരംഭിക്കുന്നത്. ഒരു ഫോറിൻ സെന്റർ ബാക്കിനെ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിലോസ് ഡ്രിങ്കിച്ചിനെ ഒഴിവാക്കാനാണ് തീരുമാനം. അദ്ദേഹത്തിന് ഒരു വിദേശ ക്ലബ്ബുമായിട്ടുള്ള വിൽപ്പന കരാർ ഏതാണ്ട് ധാരണയായിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. സൂപ്പർ കപ്പ് അവസാനിക്കുന്നതോടുകൂടി മിലോസ് ഡ്രിങ്കിച്ചിനെ അത്യാവശ്യം ഒരു ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ച് ഒരു വിദേശ ക്ലബിലേക്ക് വിടാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനങ്ങൾ അണിയറയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. ഇതിന്റെ നെഗോസിയേഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം മിലോസ് ഡ്രിങ്കിച്ചിനെ സൂപ്പർ കപ്പ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് വിൽക്കുവാണ്.